ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ adenium ഓഫർ, ജനുവരി ഓഫർ കൊടുക്കുകയാണ്. നല്ല രീതിയിൽ വില കുറച്ചിട്ടാണ് ഈ adenium മൂന്ന് സെക്ഷനായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്, നിങ്ങളെല്ലാവരും നോക്കിക്കൊള്ളുക. ഇതായിരിക്കും പ്ലാന്റ് സൈസ്. അപ്പോൾ ഫ്ലവറിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചെടികളാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഈ ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി നല്ല രീതിയിൽ തന്നെ flower ഇടുന്ന ചെടികളാണ് നിങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് നിങ്ങൾ നോക്കുക, ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ flower ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷേ തീർച്ചയായിട്ടും ഈ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ flower ഉണ്ടാകുന്നതാണ്. അപ്പോൾ വില കൂടിയ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. നിങ്ങൾക്കിതെല്ലാം നല്ല റീസണബിൾ പ്രൈസിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പ്ലാന്റുകൾ വാങ്ങാൻ ശ്രമിക്കുക. നമ്മുടെ കൊൽക്കട്ട അഡീനിയമാണ്, ഇപ്പോൾ ഫ്ലവറിങ് സീസണാണ്. അതുകൊണ്ട് എല്ലാവരും വാങ്ങുക. flower തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരു പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും അയച്ചു കൊടുക്കുക. നേരത്തെ ഒത്തിരി പേർക്ക് ഇതുപോലെ താമസിച്ച് കിട്ടി എന്ന് പരാതി പറഞ്ഞു. ഇനി കുറച്ച് പേർക്ക് കൂടി മാത്രമേ പ്ലാന്റുകൾ കിട്ടാനുള്ളൂ. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല സെയിലും ഇതോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. ഇതിൽ കാറ്റലോഗ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ കാറ്റലോഗ് വേണമെന്നില്ല. നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടാൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഇതിൻ്റെ എല്ലാം കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ അതിൽ നമ്പർ ഉണ്ടാകും. ആ നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുകയോ, നമ്പർ തന്നെ സെലക്ട് ചെയ്യണമെന്നില്ല, ആ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്തിട്ട് തന്നാൽ നിങ്ങൾക്ക് ഈ ചെടികൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് വാട്സാപ്പ് നമ്പർ. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കഴിവതും കോൾ ചെയ്യാതിരിക്കുക, മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഞാൻ മറുപടി തരുന്നതായിരിക്കും.
അപ്പോൾ ഈ കാണുന്ന ഫ്ലവറുകളെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ കോഡ് നമ്പർ വൺ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഡിസ്പാച്ച് ചെയ്യുന്നത് പതിനഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും, ജനുവരി പതിനഞ്ചിന് ശേഷമായിരിക്കും നമ്മളിത് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതായിരിക്കും ഫ്ലവറുകൾ. നിങ്ങൾ ഇത് നോക്കി ഇതിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കണ്ട, നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഒരു അമ്പത്തേഴ് ഫോട്ടോ ഉണ്ടാകും. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. കൊറിയർ ചാർജ് വരുന്നത് നൂറ്റി അറുപത്തെട്ട് രൂപയായിരിക്കും പത്ത് പ്ലാന്റിന് നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളറുകളൊക്കെ ഇതിലുണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഓഫർ കോഡ് നമ്പർ ടു പന്ത്രണ്ട് പീസുള്ള സെറ്റാണ്. അപ്പോൾ ഇതിൽ വരുന്നത് പന്ത്രണ്ട് പീസാണ്. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. പന്ത്രണ്ട് പ്ലാന്റുകളുണ്ടാവും. ഓഫർ നമ്പർ ത്രീ എന്ന് പറയുന്നത് ക്ലിയറൻസ് സെയിലാണ്. എൺപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. മിനിമം പത്ത് പ്ലാന്റ് എടുക്കണം. പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് നൂറ്റി അറുപത്തെട്ട് രൂപ വരും. അങ്ങനെ ആയിരത്തി പതിനെട്ട് രൂപ വരും. പതിനഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ എൺപത് രൂപയായിരിക്കും ഒരു പ്ലാന്റിന് വരുന്നത്. കൊറിയർ ചാർജ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയും ടോട്ടൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരിക്കും പതിനഞ്ച് പ്ലാന്റിന് വരിക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി വരുന്നത് അഡീനിയത്തിൻ്റെ പൂക്കാലമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.